Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു കർക്കിടക പൊടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പൊടി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കർക്കിടക പൊടിക്കകത്ത് പ്രസവരക്ഷയ്ക്ക് ചേർക്കുന്ന ആ ഒരു പച്ചമരുന്നുകളും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടി തന്നെയാണ് ഈ ഒരു കർക്കിടക പൊടി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ കർക്കിടക പൊടി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ ഞവരരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കർക്കിടക പൊടി അതുപോലെ കർക്കിടക കഞ്ഞി മരുന്നുണ്ടൊക്കെ ഉണ്ടാക്കുമ്പം ഞവരരി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്കിനി ഞവരരി ഒരു രണ്ട് മൂന്ന് തവണ നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. അതിലുള്ള അഴുക്കൊക്കെ തന്നെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് വെള്ളം ഒന്ന് വാർത്തിയെടുക്കാം. ഒരുവിധം ഒന്ന് വെള്ളം പോയി കഴിയുമ്പം നമുക്ക് ഇതുപോലെ ഒരു തോർത്ത് വിരിച്ചതിന് ശേഷം ഈ ഒരു അരി നമുക്ക് ആ തോർത്തിലേക്ക് കൊട്ടിക്കൊടുത്ത് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് പരത്തി വെക്കാം. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശം മുഴുവനായിട്ടും മാറി കിട്ടിക്കോളും. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ റാഗിയിലൊക്കെ തന്നെ ഒരുപാട് അഴുക്കുണ്ടാവും. നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൽ എത്രമാത്രം അഴുക്കുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒരു നാലഞ്ച് തവണ നന്നായി കഴുകിയാൽ മാത്രമാണ് റാഗി വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാലഞ്ച് തവണ നല്ല രീതിക്ക് ഇതേ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ അരിപ്പിയിലിട്ട് വെള്ളം ഒന്ന് വാർത്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു തോർത്തിലേക്ക് ഈ ഒരു റാഗി കഴുകിയതും കൂടെ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ തന്നെ പോകാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതും വെള്ളം പോകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിനി വേണ്ടത് എള്ളാണ്. അപ്പോൾ എള്ളും ഞാൻ അതേപോലെ തന്നെ മുക്കാൽ കപ്പ് അളവിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിയും റാഗിയും എള്ളും ഒരേ ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി എള്ളും നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് തവണ തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അരിപ്പിയിലേക്ക് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് വാർത്തതിന് ശേഷം നേരത്തെ പോലെ തന്നെ തോർത്ത് വിരിച്ചിട്ട് നമുക്ക് ആ ഒരു തോർത്തിലേക്ക് എള്ളിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഈ ഒരു എള്ളിൻ്റെയും കൂടെ ആ ഒരു വെള്ളമയം പോകുമ്പോഴത്തേക്കും നമുക്ക് അടുത്തതായിട്ട് എടുക്കുന്നത് മുതിരയാണ്. അപ്പോൾ മുതിര ഒരു കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുതിരയും ഒരു ബൗളിലേക്കിട്ട് ഒരു രണ്ട് മൂന്ന് തവണ തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുതിരയും ഒന്ന് അരിപ്പ വെച്ച് ഒന്ന് അരിച്ചതിന് ശേഷം നേരത്തെ പോലെ തന്നെ ഒരു തോർത്ത് വിരിച്ച് നന്നായിട്ടൊന്ന് വെള്ളം വാരാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെറുപയറാണ്. അപ്പോൾ ചെറുപയറും ഒരു കാൽ കപ്പ് അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറുപയറും കൂടെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് അരിച്ച് തോർത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് ധാന്യങ്ങളും നന്നായിട്ട് നമ്മൾ വെള്ളം വാർന്നതിന് ശേഷം മാത്രമാണ് Karkidaka podi ഉണ്ടാക്കാനായിട്ട് നമ്മൾ നിൽക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പൊടി പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ അത് കഴുകി നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ പൊടി ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് വേണ്ടത് അവലാണ്. അപ്പോൾ ഞാനിപ്പോൾ മട്ടേരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്, ബ്രൗൺ അവൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മട്ടേരിയുടെ അവൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നല്ല കട്ടിയുള്ളൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാന് നന്നായി ചൂടാകുമ്പോൾ നമുക്ക് ഈ അവൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടല്ല ഫ്രൈ ആക്കി എടുക്കുന്നത്, ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അവൽ ഇതുപോലൊന്ന് പൊടിഞ്ഞു വരുന്ന ആ ഒരു സ്റ്റേജ് എത്തുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. അതിനുശേഷം നമുക്കിത് മാറ്റി മറ്റൊരു ബൗളിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അവൽ മുഴുവനും ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് നട്ട്സാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് ബദാമാണ്. ഒരു വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് ബദാം എടുത്തിരിക്കുന്നത്. ബദാമിനകത്ത് ഒരുപാട് വൈറ്റമിൻ ഇയും ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബോൺ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബദാം. പിന്നെ ഇതിനകത്തുള്ള മഗ്നീഷ്യം നമുക്ക് സ്ട്രെസ്സൊക്കെ തന്നെ നന്നായി കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ദേ ബദാം നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് കാഷ്യൂ നട്ട്സ് ആണ്. അതും ഒരു വൺ ബൈ ത്രീ കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഷ്യൂ നട്ടിനകത്തും ഒരുപാട് വൈറ്റമിൻസും മഗ്നീഷ്യവും അയണും ഫാറ്റി ആസിഡ്സും ഒക്കെ ഉണ്ട്. ഇത് ഹാർട്ടിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. അതും ഒരു വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം കപ്പലണ്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ബോൺ ഹെൽത്തിനൊക്കെ തന്നെ വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ നട്ട്സും കൂടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ടോട്ടൽ ഒരു കപ്പ് അളവിൽ നട്ട്സ് എല്ലാം കൂടെ എടുത്താൽ മതി. ഇനിയിപ്പോൾ കപ്പലണ്ടി മാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല നമ്മൾ എടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഞവരരിയാണ് എടുക്കുന്നത്. അതും നമുക്ക് നല്ല രീതിക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ നവരരി എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു അരിയാണ്. നമുക്ക് ബോൺ ഹെൽത്തിനും അതുപോലെ തന്നെ സ്കിന്നിനും മസിൽസിനും നെർവ്സിനും ഒക്കെ തന്നെ ഒരുപാട് നല്ലതാണ് ഈ ഒരു ഞവരരി കഴിക്കുന്നത്. ഈ ഞവരരിക്കകത്ത് ഒരുപാട് തവിട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഡൈജഷനും ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖമുള്ളവരും ഞവരരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വറുക്കാൻ പോകുന്നത് റാഗിയാണ്. അപ്പോൾ വെള്ളമൊക്കെ വാർന്നിരിക്കുന്ന റാഗിയാണ്. അപ്പോൾ ഈ എല്ലാവർക്കും അറിയാം റാഗിക്കും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത്. ഇതിനകത്ത് കാൽഷ്യവും അയണും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ തന്നെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസും ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ റാഗി ഒന്ന് ഫ്രൈ ആയി വന്നു കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് എള്ളാണ്. അപ്പോൾ എള്ളിലും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ ഫൈബർ, അയണൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് കുറവുള്ളവർ ഈ ഒരു എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡൊക്കെ കൂടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എല്ലിനും വളരെ നല്ലതാണ്. ഡൈജഷനും ഒക്കെ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എള്ള്. അതുപോലെ നമ്മുടെ ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒക്കെ തന്നെ എള്ള് കഴിക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും.
ഇനി അടുത്തായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് മുതിരയാണ്. അപ്പോൾ മുതിരയിലും ഒരുപാട് തന്നെ ഫൈബറും പ്രോട്ടീനൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിരയിൽ നല്ലോണം അയേൺ ഉള്ളത് കൊണ്ട് തന്നെ എച്ച് ബി കുറവുള്ളവരും മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും മുതിര ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മുതിരയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയറും കൂടെ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചെറുപയർ കഴിക്കുന്നത് നമുക്ക് ഷുഗറൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെറുപയർ. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും വളരെ നല്ലതാണ് ചെറുപയർ. ഡൈജഷൻ്റെ പ്രശ്നങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ചെറുപയറും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ പൊടിച്ചെടുക്കുന്നത് അവലാണ്. ഇതെല്ലാം നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ ആദ്യം അവൽ വറുത്തതുകൊണ്ട് തന്നെ അത് നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ ഈ ഒരു അവലിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഞവരരി പൊടിച്ചെടുക്കാം. അതും ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുകൊണ്ടാണ് ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അരിയും അവലും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പൊടിച്ചെടുക്കാൻ പോകുന്നത് റാഗിയാണ്. അപ്പോൾ റാഗിക്കകത്ത് ഞാനിപ്പോൾ ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി റാഗിയും നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് പൊടിച്ചെടുക്കാം. അപ്പോൾ എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ള് പൊടിക്കുമ്പോൾ നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല, ഒരു ചെറിയ തരിതരിയായിട്ട് തന്നെ കിട്ടുള്ളൂ. ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ മതി. അപ്പോൾ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പം അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവസാനം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വല്ലാണ്ട് കഷ്ടപ്പെടേണ്ടി വരില്ല. ഇപ്പം തന്നെ ഓൾറെഡി ഒന്ന് മിക്സ് ആയിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അത് നാലും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചെറുപയറാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ചെറുപയറും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുതിരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ധാന്യങ്ങൾ എല്ലാം ആയിക്കഴിഞ്ഞു. അഞ്ച് ധാന്യങ്ങൾ എടുത്തിട്ടുണ്ട്. അഞ്ച് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അപ്പോൾ ഈ അരിയും പയറൊക്കെ എന്തിനാ വേറെ വേറെ പൊടിച്ചതെന്നുള്ളത്. ഓരോന്നും പൊടിയുന്നതിൻ്റെ ആ ഒരു ടൈം ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം തന്നെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്ത് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ Karkidaka podi പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം നമ്മൾ ഫ്രൈ ചെയ്ത് പൊടിച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നാൾ കേടാവാതിരിക്കും. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ തന്നെ ഇത് കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പ്ലാസ്റ്റിക്കിലൊന്നും സ്റ്റോർ ചെയ്ത് വെക്കണ്ട. പൊതുവേ പ്ലാസ്റ്റിക്കിൽ ഇട്ട് വെക്കുന്നത് നമുക്ക് ഹെൽത്തിന് നല്ലതല്ല എന്ന് പറയുമല്ലോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഗ്ലാസിൻ്റെ ഒരു ജാറിനകത്ത് ഇട്ടിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്.
അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കർക്കിടക പൊടി. ശരിക്കും കർക്കിടക പൊടി ഈ ഒരു മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി കഴിക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഇത് രാവിലെയും വൈകിട്ടും കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കഴിച്ചാൽ മതി, ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ട പിടിച്ചിട്ട് കഴിക്കാം. അതിനായിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ ഞാൻ കർക്കിടക പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് ഒരു ടീസ്പൂൺ ശർക്കര ഇതുപോലൊന്ന് പാനിയാക്കി എടുത്ത് ഇളം ചൂടോടുകൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും മരുന്നുണ്ട ഉണ്ടാക്കി. കയ്യിലൊരല്പം നെയ്യ് തടവിയിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടി ഒട്ടി വരും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ രണ്ട് വിധത്തിലും നമുക്കിത് കഴിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയും കഴിക്കാം, നമുക്ക് വൈകിട്ടും കഴിക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിലാണ് നമ്മൾ ഈ ഒരു പൊടി കഴിക്കേണ്ടത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കർക്കിടക പൊടിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.